ഞാൻ ഇതിനിടയ്ക്ക് മുങ്ങിട്ട് പോയി.
ആ ഇത് വെള്ളത്തിൽ മുങ്ങാനൊക്കെ പോയിട്ടോ. അപ്പം ഇനി
എന്റെ കയ്യിൽ ഭാഗ്യത്തോട് ചൂടായി.
ആ ട്യൂബ് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, രക്ഷപ്പെട്ട്.
ഹലോ ഗൈസ്, അപ്പൊ നമ്മളെ പുതിയ ഇടയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിവിടെ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, Like, ഷെയർ, ഫുൾ സപ്പോർട്ട് ചെയ്യാം.
അതാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് ഞായറാഴ്ചക്കായിട്ട് നന്നായി വെലുങ്ങൂറല്ലേ, നമ്മൾ ഞായറാഴ്ചക്കായിട്ട് പിന്നെ മുടി വെട്ടാൻ പോവാണ്. എൻ്റെ മുടി വെട്ടണം, ഐദുവിൻ്റെ മുടി വെട്ടണം അല്ലേ?
പിന്നെ കൂടെ അല്ലെങ്കിലേ വെട്ടേണ്ട ആവശ്യമില്ല.
എന്താ
ഉണ്ടെങ്കിൽ അവൻ്റെ കൂടെ പോലും.
എൻ്റെ മുടി ആകെ എന്തോ ആയില്ലേ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് മുടി വെട്ടാനുള്ള പരിപാടിയിലാണ് അല്ലേ?
യെസ്, ആയിട്ട് നമ്മള് ചാട്ടിൽ ചാട്ടനങ്ങൾക്ക് പോകും.
ആ നമുക്ക് ആലോചിക്കാം.
ആലകാൻ
ഇന്നുണ്ടോ മുടി വെട്ടാഞ്ഞിട്ട് ഓന് പിന്നെ ജലദോഷമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളിന്ന് ഉമ്മ പറഞ്ഞയച്ചത് മുടി ഫുള്ള് കുറ്റിയാക്കി വെട്ടാനാ പറഞ്ഞിട്ടാണ്. ഫുള്ള് വെട്ടല്ലേ ഇന്ന്? മൊട്ടയൊക്കെയല്ലേ? ഏ ഇങ്ങോട്ട് നോക്ക്, മൊട്ടയൊക്കെയല്ലേ ഫുള്ള് ചെറുതാക്കിയിട്ട്. ഇതൊക്കെ കുഞ്ഞി ട്രാക്ടർ, കുഞ്ഞി ട്രാക്ടർ നോക്കിയാ കണ്ടോ?
അപ്പൊ ഫ്രണ്ട്
ആ അപ്പോൾ ഞങ്ങൾ ബാർബർ ഷോപ്പിലേക്ക് പോവാണ്. അപ്പോൾ ഐദുവിൻ്റെ ഇന്നത്തെ ഹെയർ സ്റ്റൈല് എങ്ങനെയാണെന്നുള്ളത് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഇന്ന് ഓനെ നമ്മൾ പുതിയൊരു സാധനം പരീക്ഷിച്ചു നോക്കാൻ പോവാണ്. ഏ അത് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നമ്മൾ ഇന്ന് പോയി നോക്കാം.
ആര് മുട്ട അയക്കാനുണ്ട് മുട്ട
മുട്ടയാക്കൊന്നുമില്ല, പക്ഷെ വേറൊരു വേറൊരു സംഭവമാണ് നമ്മളിന്ന് ചെയ്യാൻ പോണത്. അത് എങ്ങനെ ഉണ്ട് നോക്കും. അത് കൊളാവുകയാണെങ്കിൽ നമ്മൾ എന്താട്ടും വേറൊരു മോഡലാക്കും ആക്കും നോക്കാം നമുക്ക്.
അങ്ങനെ.
അപ്പോൾ വിചാരിച്ചിന് എൻ്റെ ഫുൾ ഹെയർ നിർത്താൻ ഇനി, പക്ഷെ നമ്മളിന്ന് പുതിയൊരു മോഡൽ ആക്കാൻ നോക്കും. ഓക്കെ.
യെസ് യെസ്,
ഏ നമ്മൾ മുടി വെട്ടാൻ പോവാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതിൻ്റെ ഇടയ്ക്ക് ഒരു കോള് വന്ന്. അപ്പം നമ്മൾ എന്ത് ചെയ്ത് തൽക്കാലം മുടി വെട്ടൽ കുറച്ച് സമയത്തേക്ക് മാറ്റി വെച്ചാണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്, എൻ്റെ ഫ്രണ്ട് വിളിച്ച് നമ്മൾ ഒരു കുളിക്കാൻ പോവല്ലേ എന്ന് വെച്ചിട്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്, ചെറിയ പ്ലാനിങ്ങിൽ ചെറിയൊരു മാറ്റം വരുത്തിയിട്ട് നമ്മൾ അങ്ങോട്ട് പോവാണ്. അപ്പം
ഞങ്ങളോട് പറഞ്ഞില്ലേ ചാട്ടങ്ങൾക്ക് പോകുന്നുണ്ട് അങ്ങോട്ട്.
ആ അങ്ങോട്ടല്ല, പക്ഷെ വേറെ സ്ഥലമാണ് ഇത്, വേറെ സ്ഥലമാണ്, വേറൊരു സ്ഥലത്തേക്കാണ് നമ്മൾ പോണത്.
അങ്ങനെ അങ്ങനെ
അപ്പം അടിപൊളി സ്ഥലമാട്ടോ. ആ സ്ഥലം കൂടി ഞങ്ങൾക്ക് ഇതിൽ കാണിച്ചു തരാം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് മുടി വെട്ടാൻ പോവാം. ഓക്കെ ഗൈസ്, അപ്പൊ ഇതാക്കണ വണ്ടിയിൽ ഒരു ലോഡ്
ആൾക്കാരുണ്ട്,
ആൾക്കാരുണ്ട്.
ബാക്കിലുണ്ട് കുറച്ച് ആൾക്കാർ.
നമ്മൾ ഇതാക്കണം കേട്ടോ, ഇവിടെ എത്തി. ഇത് ഇതാക്കണേ, തോർത്തൊക്കെ കെട്ടിയാണ്ട് ഒരുങ്ങി വരുന്നേ. നമ്മളെ ഫുൾ ടീം മുന്നിലുണ്ട്. നല്ല തിരക്കുണ്ടെന്ന് തോന്നണേ. ഇനി അവിടുത്തെ അവസ്ഥ എന്താന്നുള്ളത് പോയി നോക്കാം. താഴത്താണ് കേട്ടോ കച്ചറ ടീം. ഇഷ് ഉണ്ടോ? ആ എന്താ സ്ഥലം.
ഒരു അറബിക്കാരനുണ്ടല്ലോ ഇവിടെ.
ഈ ഒരു വൈബൊക്കെ എവിടുന്നാ കിട്ടുക? ട്രെയിൻ പൊട്ടി, ട്രെയിൻ പൊട്ടി, പൊട്ടിപ്പോയി. ഡ്രൈവർ പോരാ, ഡ്രൈവർ പോരാ. ഈ ഞായറാഴ്ചത്തെ നമ്മളെ Vibe ഇവിടെയാണ് കേട്ടോ. ഇങ്ങോട്ട് സ്ഥലപ്പേര് തൊമരപ്പാറ എന്നാണ്, തോട്ടുമുക്കം അല്ലേ? ഇത് ഇത് ഇതാക്കണ ട്യൂബൊക്കെ എടുത്താണ്. വെള്ളത്തിൽ ഇറങ്ങുണ്ടോ? ഏ
പപ്പ സമ്മതിക്കണ്ട ഫസ്റ്റ്.
ആ പപ്പ സമ്മതിക്കൂല, ഇത് കൺട്രോൾ പോണ വെള്ളാണ് കേട്ടോ.
ആ കുഴപ്പമില്ല.
ആ ഇത് വെള്ളത്തിലിതാ. അപ്പം ഇവിടെ വെള്ളച്ചാട്ടത്തിന്റെ കുറച്ച് മേലെ അടിപൊളി ഒരു സ്ഥലമുണ്ട്. ഇതാണ് നിങ്ങൾ പാലം. ഈ പാലം ഇവിടെ പൊളിഞ്ഞതാട്ടോ, കണ്ടില്ലേ, നടു മുറിഞ്ഞ്. അപ്പോൾ ഞങ്ങളങ്ങോട്ട് കടക്കാൻ നോക്കിയപ്പം സംഭവം ഇവിടെ മുറിഞ്ഞ്. അപ്പം ഞങ്ങൾ എന്താട്ടി, പോക്ക് നിർത്തി. ഇതാണ് നിങ്ങൾ ഇവിടുത്തെ സ്ഥലം അടിപൊളിയാണ്. ഏതോ ഏ അവിടെ പോകാൻ പറ്റില്ല, അവിടെ പോകാൻ പറ്റില്ല.
അത് അങ്ങോട്ട് പോയേക്കാം.
കഴിഞ്ഞ് നമ്മളിവിടുന്ന് കയറി ഇനി നേരെ ദിലു മുന്നുക്കോക്കി നടന്നോ, മുന്നുക്കോക്കി നടന്നുക്കോ. ഇനി നമ്മൾ നേരെ മുടി വെട്ടണം.
വീട്ടിലോട്ട്.
ചിലപ്പോഴേ വെട്ടുള്ളൂ, കാരണം ഒരു മരണമുണ്ട്. അപ്പോൾ മൂന്ന് മണിയാകുമ്പോക്കിനും അങ്ങോട്ട് പോകണം. ടൈം ഉണ്ടെങ്കിൽ മുടി വെട്ടും, ഇല്ലെങ്കിൽ പിന്നെ മുടി വെട്ടൽ നമ്മൾ രാത്രിയേക്ക് മാറ്റി വെക്കും കേട്ടോ. ഓ കഴിഞ്ഞിരിക്കണേ. അപ്പോൾ ഗൈസ് നമ്മൾ വെള്ളച്ചാട്ടമൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി അല്ലേ? ഇത് ഏ അപ്പോൾ മുടി വെട്ടാൻ പോകണമെന്നൊക്കെ വിചാരിച്ചു.
യെസ് യെസ്
ഇനി എന്തായാലും ഇനിയിപ്പോൾ ഇന്ന് നടക്കൂല, സമയമില്ല. കാരണം ഞാൻ കുളിച്ചിട്ടില്ലല്ലോ, കുളിച്ച് മാറ്റി പെട്ടെന്ന് മരിച്ചോടത്ത് പോകാനുള്ളതുകൊണ്ട് സമയമില്ല. അപ്പം ഇനി പോയി വന്നിട്ട് ചിലപ്പോൾ നോക്കട്ടെ അല്ലേ ഇതോ?
യെസ് യെസ്
ഏ അപ്പം എങ്ങനെയുണ്ട് വെള്ളച്ചാട്ടം, എങ്ങനെയുണ്ട്?
സൂപ്പർ. ഞാൻ ഇതിനിടയ്ക്ക് മുങ്ങിട്ട് പോയി.
ആ ഇത് വെള്ളത്തിൽ മുങ്ങാനൊക്കെ പോയിട്ടോ. അപ്പം ഇനി
എന്റെ കയ്യിൽ ഭാഗ്യത്തോട് ചൂടായി.
ആ ട്യൂബ് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, രക്ഷപ്പെട്ട്. അപ്പം വെള്ളത്തിലൊക്കെ പോകണല്ലോ, നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം എന്താ പറയുക, തൽക്കാലം ഞാൻ കുളിച്ച് മാറ്റി ഞാൻ പോട്ടെ, സമയമായിക്കണ്. നാല് മണിക്കെങ്ങാണ്ടാണ് മയ്യത്തെടുക്കുക എന്ന് പറഞ്ഞത്. അപ്പോൾ തന്നെ കുറച്ച് ഓടാണ്ട്, ഒരു മണിക്കൂർ ഓടാണ്ട്. അപ്പം എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും.
Bye bye.